എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ തന്നെ കുറച്ച് ശീലങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ ശീലങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഒഴിവാക്കേണ്ടതാണ്. എന്തൊക്കെയാണ് ശീലങ്ങളെന്ന് നോക്കാം. ഒന്നാമത്തേതാണ് ഒരുപാട് സമയം ഉറങ്ങുന്നതും ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കുന്നതും. രണ്ടാമത്തേതാണ് ശരീരത്തിന് ആവശ്യമായ മൂവ്മെൻറ്റ്സ് കൊടുക്കാതെ ഒരുപാട് സമയം മൊബൈൽ നോക്കി ഇരിക്കുന്നത് അല്ലെങ്കിൽ ഇരുന്ന് ജോലി ചെയ്യുന്നത്. ശരീരത്തിന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആവശ്യമായ മൂവ്മെൻറ്റ്സ് കൊടുക്കേണ്ടതുണ്ട്. ഇടയ്ക്ക് നടക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സസൈസ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപാട് സമയം ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കുന്നതും കിടക്കുന്നതൊക്കെ നമ്മളെ പതുക്കെ പതുക്കെ രോഗാവസ്ഥയിലേക്ക് എത്തിക്കും. മൂന്നാമത്തെ കാര്യമാണ് ഓവർ ടൈം വർക്ക് ചെയ്ത്, ഒരുപാട് വർക്ക് ചെയ്ത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആവശ്യമായ റിലാക്സേഷൻ ഒന്നും കൊടുക്കാതിരിക്കുന്നത്. വർക്ക് ചെയ്യുന്നതിനൊപ്പം തന്നെ, പണം സമ്പാദിക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും സന്തോഷം നൽകുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയും സമയം കണ്ടെത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് അൺഹെൽത്തി ആയ ഒരു റിലേഷൻഷിപ്പിൽ തുടരുന്നത്. നമ്മളുമായി യോജിച്ചു പോകാൻ കഴിയാത്ത ആളുകളുടെ കൂടെ ജീവിച്ചു പോകുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അത് നമ്മുടെ മാനസികാരോഗ്യത്തിനൊക്കെ വളരെയധികം ബാധിക്കും. എപ്പോഴുമുള്ള കോൺസ്റ്റന്റ് ഫൈറ്റ്സ്, ആർഗ്യുമെൻറ്റ്സ്, യാതൊരു സന്തോഷവുമില്ലാത്ത അവസ്ഥ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ അൺഹെൽത്തി റിലേഷൻഷിപ്പിൻ്റെ പ്രൊഡക്ട്സാണ്. അപ്പോൾ അതിൽ നിന്ന് കഴിയുന്നതും ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുക. അഞ്ചാമത്തെ കാര്യമാണ് പക മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. ഫോർഗിവ്നെസ് ആണ് നമുക്ക് നമ്മളോട് തന്നെ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല സഹായം. ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയല്ല, നമ്മൾ പൊറുക്കുന്നതും മറക്കുന്നതും ഒക്കെ നമ്മുടെ മാനസികാരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ ശാന്തിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല സഹായം നമ്മളോട് തെറ്റ് ചെയ്ത ആളുകളോട് പൊറുക്കുക എന്നുള്ളതാണ്. പിന്നെയുള്ളതാണ് ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തതും സമയത്ത് ഭക്ഷണം കഴിക്കാത്തതും കൃത്യമായ സ്ലീപ്പിംഗ് ഹാബിറ്റ്സ് ഇല്ലാത്തതും. ഇതെല്ലാം നമ്മുടെ ശരീരത്തെ പതുക്കെ രോഗാവസ്ഥയിലേക്ക് എത്തിക്കുകയും നമ്മളെ ഇഞ്ചിഞ്ചായി കൊല്ലാൻ പോകുന്നതുമായ കാര്യങ്ങളാണ്. അതുപോലെ തന്നെയുള്ളതാണ് ലഹരി മരുന്നുകളുടെ ഉപയോഗം. മദ്യപിക്കുന്നത്, പുകവലിക്കുന്നത്, പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്, ഇതെല്ലാം നമ്മളെ ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. ആദ്യമൊക്കെ ഒരു രസത്തിന് തുടങ്ങുകയും പിന്നീട് അതിന് അഡിക്റ്റ് ആവുകയും ചെയ്യുന്ന ആളുകളാണ് അധികവും. ഇങ്ങനെയുള്ളവരുടെ റിലേഷൻഷിപ്പുകൾ എല്ലാം പരാജയമാവാനേ സാധ്യതയുള്ളൂ. അത് പാർട്ട്ണറുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മാത്രമല്ല, കുടുംബാംഗങ്ങളുമായിട്ടുള്ളതും ആരുമായിട്ടും നല്ലൊരു ബന്ധം കാത്തു സൂക്ഷിക്കാൻ കഴിയാതെ വരും നിങ്ങളൊരു ലഹരിക്ക് അടിമയായ ആളാണെങ്കിൽ. പിന്നെയുള്ള നമ്മളെ ദോഷകരമായി ബാധിക്കുന്ന ഒരു കാര്യമാണ് സോഷ്യൽ ആക്ടിവിറ്റീസ് വളരെയധികം കുറയ്ക്കുകയും റൂമിൽ തന്നെ ചടഞ്ഞുകൂടിയിരിക്കുന്നത്. നമുക്ക് സൗഹൃദങ്ങൾ ആവശ്യമാണ്, നല്ല ബന്ധങ്ങൾ ആവശ്യമാണ്, ഹെൽത്തി ആയൊരു റിലേഷൻഷിപ്പ് ഉള്ളത് നമുക്ക് ഒരുപാട് മാനസികമായും ശാരീരികമായും നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പുവർ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്. പൈസ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയാതിരിക്കുന്നത് പതുക്കെ പതുക്കെ നമ്മളെ തകർക്കാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ്. എങ്ങനെ പൈസ കൈകാര്യം ചെയ്യണം എന്ന് അറിയാതിരിക്കുന്നത്, വരവിനനുസരിച്ച് ചെലവ് ചെയ്യാൻ കഴിയാതിരിക്കുന്നത്. ഏറ്റവും അവസാനത്തേതും വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് അവനവനെ സ്നേഹിക്കാൻ സമയം കണ്ടെത്താത്തത്. നമുക്ക് നമ്മളെ തന്നെ സ്നേഹിക്കാൻ കഴിയണം. നമ്മളെ സന്തോഷിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. നമുക്ക് വേണ്ടിയായിരിക്കണം നമ്മൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടേണ്ടത്. നമ്മളെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുകയുള്ളൂ. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് അവരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്തുകൊണ്ട് സ്വന്തം സന്തോഷങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ അവനവനെ തന്നെ കൊന്നുകൊണ്ടിരിക്കുകയാണ്.